പിതാവിന്റെ ആസിഡ് ആക്രമണത്തിൽ മാതാവിനെ നഷ്ടപ്പെടുകയും ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്ന അളകനന്ദയ്ക്ക് ഒരുക്കുന്ന സ്നേഹഭവനത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങ് നടന്നു. ഉടുമ്പൻചോല MLA M M മണി, ദേവികുളം MLA advocate A രാജ എന്നിവർ ചേർന്ന് കട്ടളവെപ്പ് നടത്തി. അളകനന്ദയെ ചികിത്സിച്ച ജോർജ് ഫിലിപ്പ് വൈദ്യൻ നൽകിയ 5 സെന്റ് ഭൂമിയിലാണ് ബഹുജന പിന്തുണയോടെയുള്ള അളകനന്ദയ്ക്കായുള്ള സ്നേഹഭവനം ഒരുങ്ങുന്നത്.
പിതാവിന്റെ ആസിഡ് ആക്രമണത്തിൽ മാതാവിനെ നഷ്ടപ്പെടുകയും ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്ന അളകനന്ദയ്ക്കൊരുക്കുന്ന സ്നേഹഭവനത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങ് നടന്നു. അളകനന്ദയെ ചികിത്സിച്ച ജോർജ് ഫിലിപ്പ് വൈദ്യൻ നൽകിയ 5 സെന്റ് ഭൂമിയിലാണ് ബഹുജന പങ്കാളിത്തത്തോടെ അളകനന്ദയ്ക്കായുള്ള സ്നേഹഭവനം ഒരുങ്ങുന്നത്. ഭവനത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങാണ് നടന്നത്. ഉടുമ്പൻചോല MLA M M മണി, ദേവികുളം MLA advocate A രാജ എന്നിവർ ചേർന്ന് കട്ടളവെപ്പ് ചടങ്ങ് നടത്തി.
അവർക്ക് സ്വന്തമായൊരു വീട് വെച്ച് കൊടുക്കാൻ ഇവിടെ നിലപാടെടുത്ത സന്മനസ്സുകൾ, അതിന് നേതൃത്വം കൊടുത്ത പൊള്ളൽ ചികിത്സയുടെ വിദഗ്ധനായ വൈദ്യന് എല്ലാവിധ അഭിവാദ്യവും നേരുകയാണ്. എല്ലാവരും ഇവരെ സഹായിക്കണം. ഒരു നല്ല കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മളോടൊപ്പം നമ്മുടെ സഹജീവികൾ, സഹായം അർഹിക്കുന്നവർ, വീടില്ലാത്തവർ, തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് ഒരു കൈ സഹായം കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്. ഇദ്ദേഹം ചികിത്സാ വിദഗ്ധനാണ്, പൊള്ളൽ ചികിത്സയുടെ വിദഗ്ധനാണ്. അദ്ദേഹമാണ് എന്നെ ഇതിന് വിളിച്ചത്. എനിക്ക് വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമാണുള്ളത്. ഞാൻ എന്റെ കയ്യിലുള്ള ചെറിയ പൈസയും ഞാൻ ആ കുടുംബത്തിന് കൊടുക്കുന്നു.
കണ്ണൂർ കൊട്ടിയൂരിൽ 2022 ജനുവരി മാസം 15-നാണ് ഭർത്താവിന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഭാര്യയുടെ ദേഹത്തൊഴിച്ച 2.5 ലിറ്ററോളം വരുന്ന ആസിഡ് വീണ് അമ്മയോട് ചേർന്ന് നിന്ന അളകനന്ദ എന്ന 11 വയസ്സുകാരിയുടെ ദേഹത്ത് പൊള്ളലേറ്റത്. ഈ ക്രൂരകൃത്യം ചെയ്ത പിതാവ് അന്ന് തന്നെ ആത്മഹത്യയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് അമ്മയും മകളും ചികിത്സയിലിരിക്കെ ഏഴാം നാൾ അമ്മയും മരണപ്പെട്ടതോടെ അളകനന്ദ ഒറ്റയ്ക്കായി. മരണത്തോട് മല്ലടിച്ച് 3 മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ Adimaly 200 ഏക്കറിലുള്ള ജോർജ് ഫിലിപ്പ് വെട്ടിക്കാട്ടിലിന്റെ പൊള്ളൽ ചികിത്സാ കേന്ദ്രമായ സ്നേഹസാന്ത്വനത്തിൽ എത്തിച്ചേരുകയും വൈദ്യന്റെ 5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം 98% ഭേദപ്പെടുകയും ചെയ്തു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അളകനന്ദയ്ക്കും മുത്തശ്ശി ഗീതയ്ക്കും അഭയമായി ചിലവുകൾ നിർവഹിക്കുന്നത് വൈദ്യനാണ്. കുമ്പമ്പാറ ഫാത്തിമ മാതാ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അളകനന്ദ. ഈ സാഹചര്യത്തിലാണ് അളകനന്ദയ്ക്കൊരു സ്നേഹഭവനമൊരുക്കുവാൻ തീരുമാനിച്ചത്. ജോർജ് ഫിലിപ്പ് വൈദ്യൻ 5 സെന്റ് സ്ഥലം ദാനമായി നൽകി. ഈ സ്ഥലത്ത് നിർമ്മാണം ആരംഭിക്കുവാൻ പോകുന്ന സ്നേഹഭവനത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങിൽ ഉടുമ്പൻചോല MLA M M മണി, ദേവികുളം MLA advocate A Raja, Adimali CI Jose Mathew, കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം T K Shaji, DYFI Adimali block secretary CS Sudheesh, Kalarkutty local secretary TM Gopalakrishnan എന്നിവർ പങ്കെടുത്തു. കുമ്പമ്പാറ സ്കൂള്, Adimaly ക്ലബ്ബ്, മറ്റ് സുമനസുകളുടെയും സഹായത്തോടെയാണ് ഇതുവരെ എത്തിച്ചേർന്നത്. ഇനിയും സുമനസുകളുടെ സഹായം ലഭിച്ചാൽ വീടുപണി എളുപ്പത്തിൽ പൂർത്തീകരിക്കുവാൻ കഴിയും. News bureau, Adimali.